ഹായ് ഓൾ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പാലം കടക്കുമ്പോൾ നാരായണ, അത് കഴിഞ്ഞാൽ പിന്നെ കൂരായണ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പഴമൊഴിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അർത്ഥവത്തിൽ ഇപ്പൊ വന്നിരിക്കുക. ഞാൻ പറയാൻ പോകുന്ന വേറൊന്നുമല്ല, നിമിഷപ്രിയയുടെ കേസിൽ ഇപ്പൊ കാന്തപുരം ഉസ്താദ് AP Abubakar Musliyar ഇടപെട്ടിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാ. ആ ഒരു ഇടപെടല് ഒരു ജീവൻ നാളെ പൊഴിയുമെന്നുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് ഇന്ന് ചെയ്തേക്കുന്ന അദ്ദേഹത്തിന്റെ സുഹൃത്തായിട്ടുള്ള യമനിലെ സൂഫി വര്യൻ ഈ മരിച്ചു പോയിട്ടുള്ള തലാലിന്റെ കുടുംബവുമായിട്ട് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അവരെ രമ്യതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ചെയ്തത്. ആ ഒരു ശ്രമത്തിന്റെ ഒടുവിൽ മെയിനായിട്ട് ഇസ്ലാമികപരമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് അവരെ ഒന്ന് കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. ആ ഒരു ശ്രമം ഫലം കണ്ടതിന്റെ പുറത്ത് നിമിഷപ്രിയയുടെ വധശിക്ഷ അതിപ്പോ പോസ്റ്റ്പോൺ ചെയ്തു. അതിനും റദ്ദാക്കിയിട്ടില്ല. ആ റദ്ദാക്കൽ പോലും ആവാത്ത ടൈമില് ഇപ്പൊ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു എന്നുള്ളത് അറിയുമ്പോഴത്തേക്ക്, ഇടപെട്ടത് ഒരു മുസ്ലിമായിട്ടുള്ള വ്യക്തിയല്ലേ, പണ്ഡിതനല്ലേ, അത് പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അധിക്ഷേപിക്കാൻ ഇനിയൊന്നും ബാക്കിയില്ലെന്ന് തന്നെ പറയാം. സർക്കാർ, കേന്ദ്ര സർക്കാർ, നമ്മുടെ സർക്കാർ ഒക്കെ ഇടപെട്ടിട്ട് ഒന്ന് ശരിയാക്കാൻ വേണ്ടിയൊക്കെ ശ്രമിച്ചിനി. ആ ശ്രമങ്ങളൊക്കെ പരാജയപ്പെടുകയാണ് ചെയ്തത്. പരാജയപ്പെടുന്ന അവസരത്തിലാണ് ഉസ്താദ് ഉസ്താദിന്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചത്. ആ ഒരു ശ്രമത്തിന്റെ ഫലം തന്നെയാ നമ്മൾ ഇന്നലെ കേട്ടുകൊണ്ടിരുന്നത്. കുറച്ച് ആളുകൾ, സഹിക്കാൻ പറ്റാത്ത ആളുകൾ, ഇപ്പൊ ആ വധശിക്ഷ എങ്ങനെയെങ്കിലും ഇന്നലെ നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് അത്രക്കും നല്ലതാ. ഇങ്ങനെ ഉസ്താദ് ഇടപെട്ടിട്ട് അതിപ്പോ നീട്ടി വെച്ചില്ലേ, അതുകൊണ്ടുള്ള വിഷമം കൊണ്ട് ഈ ഉസ്താദിനെ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇനി ഇതുപോലുള്ളൊരു കാര്യം ഒരാളും ചെയ്യരുതെന്ന് വിചാരിച്ചിട്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളാണെന്ന് തോന്നിപ്പോകുന്നത്. വർഗീയവാദികൾ എന്ന് പറഞ്ഞാൽ ഇതാണ്. വർഗീയവാദികളും തീവ്രവാദികളും ഇവര് തന്നെയാ. ഇവരെപ്പോലുള്ള ആളുകൾ തന്നെയാണ് ഒരു രാജ്യത്തിന്റെ വികസനത്തിന് വരെ തടസ്സമായിട്ട് നിൽക്കുന്നത്. ഞാൻ എന്തായാലും ഉസ്താദിനെ കുറിച്ച് പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് നിങ്ങൾക്ക് മുന്നിലേക്കൊന്ന് എത്തിച്ചു തരാം. കണ്ടിട്ട് പറയാതിരിക്കാനാവുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം എടുത്തിപ്പോ റിയാക്ട് ചെയ്യുന്നത്. നിമിഷപ്രിയയുടെ അഭിഭാഷകനായിട്ടുള്ള സാമുവൽ ജെറോം എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി പറയുന്നതാ, കാന്തപുരം എട്ടുകാലി മമ്മുഞ്ഞി, കാന്തപുരത്തിന്റേത് പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം, നിമിഷപ്രിയയുടെ മോചനത്തിനായി ശ്രമിക്കുന്നത് കേരള ഗവർണറും കേന്ദ്ര സർക്കാരും. പബ്ലിസിറ്റിക്കുള്ള പ്രവർത്തനം തന്നെ ആയിക്കോട്ടെ, എന്താ പ്രശ്നം? ചെയ്തിട്ടല്ലേ, ഒന്നും ചെയ്യാതെ അനങ്ങാതെ നിന്നിട്ടൊന്നുമില്ലല്ലോ. ചെയ്തൊരു പ്രവൃത്തിക്ക് ഫലം കാണുകയും ചെയ്തില്ലേ? ഇതൊക്കെ ഒന്ന് സമ്മതിച്ചു തരാനുള്ള മടിയല്ലേ? കുറെ ആളുകൾ ശ്രമിച്ചിട്ടുണ്ട്, അതിൽ താങ്കൾ ശ്രമിച്ചിട്ടുണ്ട്, ഇല്ലെന്ന് ആരും പറയുന്നില്ലല്ലോ. താങ്കൾ ശ്രമിച്ചതൊക്കെ ഇതിനു മുന്നേ തന്നെ വാഴ്ത്തി പാടുന്നുണ്ട് പല ആളുകളും. എല്ലാവരും ശ്രമിക്കുന്ന ഒറ്റ കാര്യം തന്നെയാ, ഒരു ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ നമ്മൾ രക്ഷപ്പെടുത്താൻ നോക്കുമ്പോഴും വേറൊരു ജീവൻ എടുത്തൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഒരു കുടുംബം അവിടെയുണ്ട്, ആ കുടുംബത്തെ രമ്യതയിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഒരു ജീവൻ പൊലിഞ്ഞു പോയതിന്റെ സങ്കടത്തിലും ദേഷ്യത്തിലും വാശിയിലും ഒക്കെ നിൽക്കുന്നവരാ. അവരെ രമ്യതയിൽ എങ്ങനെയെങ്കിലും എത്തിച്ചുകൊണ്ട് ഇവർക്കുള്ള ഈ ഒരു വധശിക്ഷ നിർത്തലാക്കണമെന്നുള്ള ഉദ്ദേശം കൊണ്ട് മാത്രം ആ ഒരു ഉദ്ദേശശുദ്ധി അങ്ങൊന്ന് മനസ്സിലാക്കുക. ഇവിടെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ മതത്തിന്റെ വേലിക്കെട്ടുകൾ തന്നെയാണ് തീർത്തോണ്ടിരിക്കുന്നത്. ഇതിലൊന്നും തീരില്ല, ഇനിയുമുണ്ട് ഒരുപാടെണ്ണം ഇങ്ങനെ ചങ്ങല പോലെ നീണ്ടു നിവർന്ന് കിടന്നിട്ട്. ഇവർക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു മുസ്ലിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിന്റെ പേരിൽ വന്നിട്ട് വർഗീയത അങ്ങ് പൊട്ടിപ്പുറപ്പിടിച്ചണം, അല്ലെങ്കിൽ ഇല്ലാതെ തീവ്രവാദ ബന്ധങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കണം. അത് തന്നെ ഇപ്പൊ കാണുന്നതാ. അതിന്റെ മെയിൻ ഉദാഹരണം എന്ന് പറയുന്നത് ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തി പറയുന്നത് കാന്തപുരത്തിന്റെ ഹൂതി ബന്ധം ദുരൂഹം, അന്വേഷിക്കണം, അന്വേഷിക്കുക, അന്വേഷിച്ചിട്ട് കണ്ടെത്ത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് ഒന്നും കഴിയില്ല, ഒന്നിനും പറ്റത്തില്ല, എന്നാലും ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കളിക്കണം അല്ലേ? അത് തന്നെയാണ് ഇപ്പോ ഒന്നും കഴിയാത്തോണ്ടുള്ള രോദനം, അതന്നെ ഈ കേട്ടോണ്ടിരിക്കുന്നത്. വേറൊരാള് കാന്തപുരത്തിന് ഹൂതി ഭീകരരുമായി ബന്ധമുണ്ടോ അതോ വേറെ ഇടനിലക്കാർ വഴിയാണോ എന്നറിയാൻ നന്നായിരുന്നു. ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ, ഇനിയിപ്പോ ആ ബന്ധം കൂടി ഒന്ന് അറിയണല്ലോ. ഇതെങ്ങനെയാണ് ഈ യമനിലെ ഫാമിലി ആയിട്ട് ബന്ധപ്പെട്ടേക്കുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ആർക്കും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിന് തീരെ മനസ്സിലാവാത്തത് ഒരു കാര്യവും. ഇനിയിപ്പോ അറിയണമെന്നുണ്ടെങ്കിൽ മുന്നിട്ടിറങ്ങിയിട്ടൊന്ന് അന്വേഷിക്കും, MLA തന്നെ പോയിക്കോ, അവിടെ പോയിരുന്ന് അന്വേഷിക്കും എങ്ങനെയാണ് കാന്തപുരം ഉസ്താദ് ആ വീട്ടുകാരുമായിട്ടൊന്ന് രമ്യതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതെന്നുള്ളത്. ഹൂതി ബന്ധമാണിപ്പോ കാന്തപുരം ഉസ്താദിന് വേണ്ടി കെട്ടിവെച്ചേക്കുന്നത്. ഒരു ഉപകാരം ചെയ്തതിന് ഉപദ്രവം കൂലി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒന്ന് കൂലിയും കാര്യമൊന്നും കണ്ടിട്ടൊന്നുമല്ല ഉസ്താദ് ഇറങ്ങി പുറപ്പെട്ടേക്കുന്നത്. മനുഷ്യത്വം എന്നുള്ള ഒറ്റ കാര്യം. മനുഷ്യത്വം കാണിക്കേണ്ടത് ഒരേ ജാതിയിൽപ്പെട്ടവരോടോ അല്ലെങ്കിൽ ഒരേ മതത്തിൽപ്പെട്ടവരോടോ ഒന്നുമല്ലെന്നുള്ളത് ഉസ്താദ് ഇവിടെ തെളിയിച്ചു. അതിന്റെ ചൊറിച്ചിലാണ് ഈ കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ വേറൊരു വ്യക്തി വല്ലാതെ അങ്ങ് തുനിഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടറിയോ? കാന്തപുരം ഉസ്താദല്ല ഇത് ചെയ്തേക്കുന്നെന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് ഏതൊക്കെ മീഡിയാസിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നോ അതിൽ കംപ്ലീറ്റ് പോയിട്ട് ഈ ഒരു വ്യക്തി എന്താ ചെയ്യാ, കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് കമന്റ് ഇടുക. എന്നാൽ ആ ഒരു കമന്റും കൂടി വായിച്ചുതരാം. നിമിഷപ്രിയയുടെ മോചനം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഇടപെട്ടതുകൊണ്ടാണെന്ന വാദം പൊളിയുന്നു. ഇന്ത്യൻ എംബസിയിലെ പ്രാദേശിക ജീവനക്കാർ ഉൾപ്പെടെയാണ് വിഷയത്തിൽ ഇടപെട്ടതെന്ന് യമനിലെ സാമൂഹ്യ പ്രവർത്തകൻ സാമുവൽ ജെറോം പറഞ്ഞു. ഇന്നലെ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്ന് തന്റെ ഇടപെടലാണെന്ന് കാന്തപുരം വരുത്തി തീർക്കുകയായിരുന്നു. വധശിക്ഷ നീട്ടിവെക്കുന്നതിലെ കത്തിലെ തീയതിയും ഇന്നലത്തേതാണ്. നല്ല കണ്ടുപിടുത്താൻ നല്ല തന്നെ. ഇപ്പോൾ ഇതാ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ തന്നെ മർക്കസിൽ പോയിട്ട് ഉസ്താദിനോട് കണ്ടിട്ട് കാര്യങ്ങൾ രമ്യതയിൽ സംസാരിച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ നോക്കുന്നുണ്ട്. ആര്? നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടിയിട്ട് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ടല്ലോ, അതിലുള്ള അംഗങ്ങൾ. ഇസ്ലാമിക നിയമപ്രകാരമാണ് ഓരോ കാര്യങ്ങളും അവിടെ നടക്കുക യമനിൽ. അവിടെയുള്ള കാര്യങ്ങൾക്കൊരു നീക്കുപോക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവിടെയുള്ള പൗരന്മാർക്കാണ് സാധിക്കുക. അപ്പം അവിടെ പറയണമെന്നുണ്ടെങ്കിൽ ഇസ്ലാമിൽ എന്തൊക്കെ നിയമങ്ങളുണ്ട്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ദിയാദനം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്, അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാർ നിൽക്കണം, കൊടുക്കുന്ന പൈസ അവർ വാങ്ങിക്കണം, എന്നിട്ട് മാപ്പ് കൊടുക്കണം. അതൊന്നും ഇനിയും കഴിഞ്ഞിട്ടില്ല. ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും തലാലിൻ്റെ സഹോദരൻ ഇന്ന് രാവിലെ ആകുമ്പോഴേക്കും നിമിഷപ്രിയക്ക് മാപ്പ് കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്താവനയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും എവിടെയും എത്തിയിട്ടില്ല.
ഇപ്പം അത് പോസ്റ്റ്പോൺ ചെയ്യുന്നേ ഉള്ളൂ ഈ വധശിക്ഷ. അതൊന്ന് പെട്ടെന്നാക്കിയാൽ നിങ്ങളെപ്പോലത്തുള്ള ആൾക്കാർക്ക് ഒരു സന്തോഷമാവും അല്ലേ? നമ്മളിപ്പോൾ ഒരാളുടെ ജീവന് വേണ്ടിയിട്ട് ഇങ്ങനെ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ വേറൊരു ഭാഗം ചിന്തിക്കുമ്പോൾ അവിടെ ഒരു ജീവൻ പോയതിന്റെ സങ്കടത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവരെ നന്നായിട്ട് നല്ല രമ്യതയിൽ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വേണം കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടുന്ന് ഉസ്താദ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, അവിടെയുള്ള സൂഫി വര്യനും ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു, പല ആളുകളും ഇതിന് മുന്നിട്ടിറങ്ങിയിട്ട് ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ നടക്കുന്ന അവസരത്തിൽ ഇതിന് മുന്നിൽ നിൽക്കുന്ന ആരാണോ, അതൊരു മുസ്ലിം ആണെങ്കിലും മുസ്ലിം പണ്ഡിതനാണെന്നുണ്ടെങ്കിൽ അവരെ അങ്ങ് ഇടിച്ചു താഴ്ത്താൻ വേണ്ടി നിൽക്കുന്ന ഇതുപോലുള്ള കുറേ എണ്ണം. ജാതിക്കും മതത്തിനും മേലെയാണ് മനുഷ്യത്വം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഉസ്താദ്. അപ്പൊ അത് കണ്ടില്ല നടിച്ചോ, പ്രശ്നമില്ല. ഇങ്ങനെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി നിൽക്കരുത്. ഇതിലൂടെ തെളിയിക്കുന്നത് നിങ്ങളുടെയൊക്കെ സ്വഭാവ സവിശേഷത തന്നെയാണ്. ആദ്യം മനുഷ്യനാവണം. മനുഷ്യനായി കഴിഞ്ഞാലാണ് മനുഷ്യന്റെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഒരു ജീവൻ പൊലിയാൻ പോകുന്ന അവസരത്തിൽ ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് അത്രയധികം സമാധാനമായിട്ടുണ്ടാവും. തൻ്റെ ജീവൻ ഇന്ന് പോകുന്നതാ, കൊലക്കയറിലൊക്കെ ഞാൻ ഇന്ന് പോകുന്നത്, അത് പെട്ടെന്ന് നിർത്തിവെച്ചു, ഡേറ്റും കാര്യങ്ങളൊന്നും അറിയുന്നില്ല, പിന്നീട് അറിയിക്കാമെന്ന് പറയുന്നു. അപ്പൊ അവരും പ്രാർത്ഥിക്കുന്നത് എങ്ങനെയെങ്കിലും ഒന്നത് നിർത്തിവെച്ചിട്ട് ഒന്ന് രക്ഷപ്പെടണേ എന്നുള്ളതാ പ്രാർത്ഥനയിലാണ് പല ആളുകളും ഉള്ളത്. അപ്പൊ അതിന് മുന്നിൽ നിൽക്കുന്ന ആൾക്കാരെ എന്ത് ചെയ്യണം? അപ്പം കുറ്റം പറഞ്ഞേക്കണം. ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇങ്ങനെ മുറവിളി കൂട്ടിയിട്ട് നടക്കുന്നത്? ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ട്. അതിൽ ആരെങ്കിലും ഒരാൾ ചെയ്യുന്ന ഒരു കാര്യം ഫലം കാണും. പക്ഷെ അതിനുവേണ്ടി ശ്രമിച്ച ആൾക്കാർക്കൊന്നും വിലയില്ല എന്നല്ല. അങ്ങനെ ഒരാളുടേതെങ്കിലും ഫലം കണ്ടില്ലേ എന്ന് വിചാരിച്ചിട്ട് ആശ്വസിക്കുന്നതിന് പകരം ക്രെഡിറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ അടിപിടി കൂടാൻ നാണമില്ലല്ലോ. മദ്രസയിൽ പോയിട്ട് പഠിക്കുന്നത് എന്ത് മാങ്ങാത്തൊലിയാണെന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകളും വരുന്നുണ്ടല്ലോ. അതിപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കുന്നതല്ലേ. അത് തന്നെ ഇപ്പോൾ ഉദാഹരണമായിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇത് കണ്ടാലും കണ്ടില്ലെന്നടിക്കുന്ന കണ്ണ് പൊട്ടന്മാരുണ്ട്. അതുപോലുള്ള ആൾക്കാരുടെ ഗണത്തിൽ നിന്ന് ഇവരെ പോലുള്ള ആൾക്കാരെ ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റുകയുള്ളൂ.